പ്രവാസത്തിലേക്ക് എത്തിയിട്ട് പതിനാല് കൊല്ലമായി. വീട്ടുകാരോട് തിരിച്ച് ജീവനോടെ ചെല്ലാമെന്ന് ഒരു ഉറപ്പും കൊടുത്തിട്ടല്ല വന്നേക്കുന്നത്. പ്രവാസിയാണ്, എന്തും സംഭവിക്കാം, മനുഷ്യന്റെ കാര്യമാണ്. ഈ പ്രവാസത്തിൽ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരൊറ്റ ആശ്വാസം അത് അഷ്റഫ് താമരശ്ശേരി എന്നുള്ള ഒരൊറ്റ ബഹുമാന്യായ ഒരു ഒരാളുടെ പേര് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നസീർ പാപ്പിനിശ്ശേരി, ഇങ്ങനെയൊക്കെയുള്ള സാമൂഹ്യ പ്രവർത്തകർ ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ് ഓരോ ഡെഡ് ബോഡിയും അല്ലെങ്കിൽ ഓരോ മയ്യത്ത് നാട്ടിലേക്ക് എത്തുക. ആ മയ്യത്തിനെയൊക്കെ ശവം എന്ന് വിളിച്ചുകൊണ്ടും ഇവരെയൊക്കെ ശവം തീനികളെന്നും വിളിച്ചുകൊണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ആളാവാനും വ്യൂസ് കയറ്റാനും വേണ്ടിയിട്ട് കാണിക്കുന്ന കഞ്ഞിയോടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാളെ നിങ്ങൾ പറഞ്ഞ അറുന്നൂറ് ദിർഹത്തിന്റെ സൊണാപ്പൂർ പോയി ഒരു പെട്ടിയും അല്ലെങ്കിൽ എഴുപത്തഞ്ച് ദിർഹത്തിന്റെ വണ്ടിയും കയറ്റി നാട്ടിൽ എത്തിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ കൂടുതൽ സംസാരിക്കാൻ നിൽക്കല്, എന്തെങ്കിലും കാണിച്ച് കൊടുത്തിട്ട് സംസാരിക്കാൻ നിൽക്കുക. കുറച്ച് പേപ്പറും പൊക്കി പിടിച്ച് കുറച്ച് നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങ് ഡെഡ് ബോഡി നാട്ടിലെത്തുമോ? നിങ്ങൾ പറഞ്ഞ ഈ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കകത്ത് എവിടെ നാട്ടിലെത്താനാണ്? ഫ്ലൈറ്റിലേക്ക് കാർഗോയ്ക്ക് തന്നെ മനുഷ്യന്റെ വെയിറ്റ് കണക്ക് ആസ്പദമാക്കിയിട്ടാണ് ഓരോ ഫ്ലൈറ്റും ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അത് മിനിമം രണ്ടായിരം ദിർഹംസ് ഫ്ലൈറ്റിന് തന്നെ വേണം. അപ്പോൾ ഈ ആയിരത്തി എഴുന്നൂറിന്റെ കണക്കെന്താണ്? ഈ പേപ്പർ വർക്കുകൾ ഓരോ പേപ്പർ, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണം, അങ്ങനെ ക്യാൻസൽ ചെയ്യണം, ഒരുപാട് പണികളുണ്ട്. ചുമ്മാ ആരെങ്കിലും പറഞ്ഞു പിടിച്ചിട്ട് ഈ ടിക്ടോക്കിൽ കയറിയിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റ കയറിയിട്ട് ഗീവ് അവേ കൊടുക്കുന്ന മാതിരിയല്ല ഓരോ ഡെഡ് ബോഡി നാട്ടിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ആൾ കാരണം ഏഹ് ഒരുപാട് പ്രശ്നങ്ങൾ ഇനി വരാൻ പോവാണ്. ഓക്കെ, പണ്ട് ഫുജൈറ റാസൽഖൈമ ഇതേമാതിരിയാണ് നൂറ്റമ്പത് ദിർഹത്തിന് എത്തിക്കൊണ്ടിരുന്ന ഡെഡ് ബോഡി, അതായത് ഇവിടത്തേക്ക് ദുബായ് എയർപോർട്ടിലേക്ക് വന്ന ഡെഡ് ബോഡി ഇപ്പോൾ കൊടുക്കണം നല്ലൊരു എമൗണ്ട്. അതൊക്കെ നിങ്ങളെപ്പോലുള്ള വൃത്തികെട്ടന്മാർ കാരണമാണ്. ഓക്കെ.